നമസ്കാരം. ഇന്ത്യയുടെ ബംഗ്ലാദേശ് പരമ്പര ഈ മാസം ആരംഭിക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായുള്ള ടീം തെരഞ്ഞെടുപ്പ് അടുത്ത ആഴ്ച നടക്കുമെന്നാണ് വിവരം. ഇന്ത്യയെ സംബന്ധിച്ച് ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ഷെഡ്യൂൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനൽ കളിക്കാൻ ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകൾ വരാനിരിക്കെ ബംഗ്ലാദേശ് പരമ്പരയിലൂടെ ഇന്ത്യ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം കണ്ടെത്തേണ്ടതായുണ്ട്. ഇന്ത്യക്ക് മുന്നിലെ പ്രധാന പ്രശ്നങ്ങൾ ചേതേശ്വർ പൂജാര, അജിൻക്യ രഹാനെ എന്നിവരുടെ പകരക്കാരെ കണ്ടെത്തുക എന്നതാണ്. പൂജാരയ്ക്ക് പകരം ഇന്ത്യ shubmangill ഇനെ വളർത്താനാണ് പദ്ധതിയിടുന്നത്. ഇതിനോടകം തന്നെ മൂന്നാം നമ്പറിൽ ഗില്ലിന് അവസരം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രഹാനയ്ക്ക് പകരം ആരെന്നത് വലിയൊരു ചോദ്യമാണ്. നിലവിൽ ഇന്ത്യ KL രാഹുലിനെയാണ് ആ സ്ഥാനത്ത് കാണുന്നത്. സീനിയർ താരമായ രാഹുൽ നേരത്തെ ഓപ്പണർ എന്ന നിലയിൽ തിളങ്ങിയ താരമാണ്. എന്നാൽ ഇപ്പോൾ മധ്യനിരയിലാണ് താരം കളിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലടക്കം രാഹുലിനെ കളിപ്പിക്കാനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത് എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്നാൽ രഹാനയ്ക്ക് പകരം രാഹുലിനെ കളിപ്പിക്കരുത് എന്നും വാദമുണ്ട്. ഇതിന് ചില കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം രാഹുലിൻ്റെ മോശം ഫോം തന്നെയാണ്. സമീപകാലത്തൊന്നും മികച്ച പ്രകടനം നടത്താൻ രാഹുലിന് സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുലീപ് ട്രോഫിയിലും രാഹുൽ ദുരന്തമായതോടെ വലിയ വിമർശനം താരത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞു. ഇന്ത്യ എ ടീമിൻ്റെ ഭാഗമായ രാഹുൽ ഒന്നാം ഇന്നിംഗ്സിൽ 111 പന്തുകൾ നേരിട്ട് 37 റൺസാണ് നേടിയത്. 4 ഫോറുകളാണ് അദ്ദേഹത്തിൻ്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നത്. പതിയെ പിടിച്ചു നിന്ന് റൺസ് ഉയർത്താൻ ശ്രമിച്ച രാഹുലിന് പ്രതീക്ഷയ്ക്കൊത്ത റൺസ് നേടാൻ സാധിച്ചില്ല. താരത്തിൻ്റെ ഫോം മോശമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം ആത്മവിശ്വാസക്കുറവ് തന്നെയാണ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യൻ ടീമിനൊപ്പം കൂടുതൽ ആക്രമിച്ച് കളിക്കുന്ന താരങ്ങൾ വേണം എന്നതാണ് ടീം മാനേജ്മെന്റിന്റെ നിലപാട്. എന്നാൽ രാഹുൽ ഈ ശൈലിയിലല്ല കളിക്കുന്നത്. അമിത പ്രതിരോധം കാഴ്ചവെക്കുന്ന താരത്തിന് ഇതിന് ശേഷം വലിയ സ്കോറിലേക്ക് ഉയരാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ മധ്യനിരയിൽ പിന്തുണയ്ക്കുന്നത് മണ്ടത്തരം തന്നെയാണ്. ശ്രേയസ് അയ്യരാണ് രഹാനയ്ക്ക് പകരക്കാരനാകാൻ കാത്തു നിൽക്കുന്ന മറ്റൊരു താരം. രഹാനയെ പോലെ തന്നെ ക്ലാസിക് ശൈലിയിൽ കളിക്കുന്ന താരമാണ് ശ്രേയസ് അയ്യർ. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ സി നായകനായ ശ്രേയസ് ആദ്യ ഇന്നിംഗ്സിൽ 9 റൺസ് എടുത്ത് പുറത്താവുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ 44 പന്തിൽ 9 ഫോറും ഒരു സിക്സും അടക്കം 54 റൺസാണ് നേടിയത്. എന്നാൽ ശ്രേയസിൻ്റെ ഷോർട്ട് ബോൾ ദൗർബല്യം തുടരുകയാണ്. ഓസീസ് പരമ്പര ഇന്ത്യ മുന്നിൽ കാണേണ്ടതിനാൽ തന്നെ ഷോർട്ട് ബോൾ ദൗർബല്യമുള്ള ശ്രേയസിനെ പിന്തുണയ്ക്കുന്നത് മണ്ടത്തരം തന്നെയായിരിക്കും. പേസർമാർക്ക് ആധിപത്യമുള്ള വിദേശ പിച്ചുകളിൽ ശ്രേയസ് നിരാശപ്പെടുത്താനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ശ്രേയസിനെയും ഇന്ത്യക്ക് പിന്തുണയ്ക്കാനാകില്ല. നിലവിൽ സർഫറാസ് ഖാനെ കളിപ്പിക്കുന്നതാണ് നല്ലത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സാധിക്കുന്ന താരമാണ് സർഫറാസ്. ഇതിനോടകം ഇന്ത്യക്കായി കളിക്കാനും അർദ്ധ സെഞ്ചുറി അടക്കം നേടി മിന്നിക്കാനും സർഫറാസിന് സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ ഷോട്ട് കളിക്കാൻ ശേഷിയുള്ള താരം കൂടിയാണ് സർഫറാസ് ഖാൻ. കൂടാതെ സ്പിന്നിനെയും പേസിനെയും കടന്നാക്രമിച്ച് കളിക്കാൻ ശേഷിയുമുണ്ട്. വിക്കറ്റ് കീപ്പറായ താരം ഫീൽഡിങ്ങിലും മിന്നിക്കുന്നുണ്ട്. മധ്യനിരയിൽ പെട്ടെന്ന് ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സർഫറാസിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ, ശ്രേയസ് എന്നിവരെക്കാൾ ടീമിൽ സ്ഥാനം അർഹിക്കുന്നത് സർഫറാസ് ആണെന്ന് തന്നെ പറയാം.